ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സമയം ഇപ്പൊ 4:50 മൊത്തം ഇരുണ്ട് മഴ വരാൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറവിലങ്ങാടാണ് ഇപ്പോൾ. നാളെ അട്ടപ്പാടിക്ക് പോകും കേട്ടോ. പിന്നെ വൈദ്യര ധ്യാനം നിങ്ങൾക്കറിയാം, പ്രാർത്ഥിക്കണം കേട്ടോ. ഹല്ലേലൂയ. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല, വേറെ വിശേഷങ്ങളില്ല. മഴ പെയ്യുന്നതിന് വേഗം തന്നെ ടോക്ക് എടുത്തേക്കാം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ ഒരു ഉറക്കൊരു ഹല്ലേലൂയ പറ. ഹല്ലേലൂയ. ഞാനിന്ന് കുറവിലങ്ങാട് സെൻട്രലിൽ ജസ്റ്റ് പോയായിരുന്നു രാവിലെ. അപ്പൊ ഞാൻ ഓർക്കാണ്, ഒരു 6, 8, 9 മക്കളുള്ള ഒരു കുടുംബമുണ്ട്. ആ കുഞ്ഞുങ്ങൾ ഓടി വന്ന് എല്ലാവരും കൂടെ വന്നൊരു കെട്ടിപ്പിടുത്തം. കർത്താവിന്റെ വലിയൊരു സ്നേഹമല്ലേ കുഞ്ഞുങ്ങൾക്ക്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരും ചില നമുക്ക് ബർത്ത്ഡേ, ഫീസ്റ്റ് ആഘോഷങ്ങൾ, വിവാഹ വാർഷികം, അവർക്കെല്ലാം ഒരു വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി ബ്ലെസ്സിങ് കൊടുത്ത് പ്രാർത്ഥിക്കുക അല്ലേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഒപ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ രോഗികൾ ഹോസ്പിറ്റലിലൊക്കെ ഈ പിന്നെ യൂറിനൂടെ പ്രോട്ടീൻ നഷ്ടപ്പെടുന്നു, ഡയാലിസിസിൽ അങ്ങനത്തെയൊക്കെയുള്ള പല സീരിയസ് കേസ്, അങ്ങനത്തുള്ള ഇപ്പോൾ രോഗാവസ്ഥയിലേക്കുന്നവർക്ക് വേണ്ടി പ്രത്യേക ലാസ്റ്റ് ബ്ലെസ് ചെയ്യാം. എൻ്റെ പല സുഹൃത്തുക്കൾ അങ്ങനെയൊക്കെ ഉണ്ട്. പ്രൈസ് അല്ലോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, പറഞ്ഞത് സംഭവിക്കണമെങ്കിൽ അത് വിശ്വസിക്കണം എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനം 27-ാമത്തെ അധ്യായമാണ്. നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് അതാണല്ലോ 25-ാമത്തെ വാക്യം. അപ്പൊ പൗലോസ് പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്ന് എന്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. കുറച്ച് ഇരുട്ടായി വരുന്നുണ്ടല്ലേ, അത് സാരമില്ല, കുഴപ്പമില്ല. അതായത് പൗലോസ് ശ്ലീഹ പറയുകയാണ്, അതായത് കപ്പലാടി ഉള്ളിയൊന്നും വലിയ പ്രശ്നം, ദിശ കാണുന്നില്ല, മൂവ് ചെയ്യുന്നില്ല, ചരക്കുകളെടുത്ത് ഭയങ്കര ഇഷ്യൂ ആണല്ലോ. അപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിരിക്കുക, ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു, ഞാൻ സീസറിന് മുമ്പ് നിൽക്കും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൗലോസ് ശ്ലീഹ പറയാ. അപ്പം ജനങ്ങൾക്കൊരു ഒരു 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 പ്രജ്ഞ, ഒരു സംശയം അല്ലേ. അപ്പോൾ പറയുകയാണ്, ജനങ്ങളെ നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കും. വചനത്തിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞതെല്ലാം, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മളോട് പറഞ്ഞതെല്ലാം, അല്ലെങ്കിൽ പ്രവാചകന്മാർ പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കും എന്ന് ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞ വാക്ക് അതുപോലെ വിശ്വസിച്ചതുപോലെ സംഭവിച്ചു. വചനത്തെ കണ്ണടച്ച് വിശ്വസിക്കണം, ദൈവം പറഞ്ഞ കാര്യങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കണം. അവിടെയാണ് സംഭവിക്കുന്നത്. അതാണ് പറഞ്ഞത് സംഭവിക്കണമെങ്കിൽ ആദ്യം വിശ്വസിക്കണം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അപ്പോൾ ഒരു ആത്മീയമായ മനുഷ്യരൊക്കെ ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ച് പറയുന്നതും അപ്പൊ അങ്ങനെ സഭ പറയുന്നതിന് കണ്ണടഞ്ഞങ്ങോട്ട് വിശ്വാസം, സാധ്യത അതൊന്നും നോക്കരുത്. പറഞ്ഞത് സംഭവിക്കണമെങ്കിൽ വിശ്വസിക്കണം അല്ലേ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ പുതിയ നിയമത്തിലാണെങ്കിൽ ഈശോ പല കുഷ്ഠരോഗികളെ പല സൗഖ്യം പറഞ്ഞ് വിശ്വസിച്ച് പോയി സൗഖ്യം പ്രാപിച്ചു. ഹല്ലേലൂയ. മഴ തോളാൻ വേണ്ടി തുടങ്ങി, ഇനി കൂടുതൽ പറഞ്ഞാൽ ആകെ വിഷയമാവും. നമുക്ക് സ്തുതിക്കാം, നന്നായിട്ട് സ്തുതിക്കണം കേട്ടോ. Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവ് വലിയ കൂട്ടായ്മ ഇപ്പോൾ ബ്ലെസ് ചെയ്യുന്നു.
കർത്താവ്, ഇന്ന് ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, അല്ലെങ്കിൽ ഈ ദിവസങ്ങൾ വീട് കയറി താമസം, വിവാഹം, അങ്ങനത്തേക്കുള്ള ഏതെങ്കിലും പ്രത്യേക തീയതികൾ നിശ്ചയിച്ചിരിക്കുന്നവർക്കെല്ലാം മംഗളകരമായവയെല്ലാം മാറട്ടെ. കർത്താവെ, സ്വർഗത്തിന്റെ പുതിയ ഗിഫ്റ്റ് ഇവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പെട്ടെന്ന് രോഗത്തിൽ വകപ്പെട്ട് ക്യാൻസർ അതുപോലത്തെയുള്ള എന്തെങ്കിലും തരത്തിൽ പ്രത്യേക രോഗപീഠ ഹോസ്പിറ്റലായിരിക്കുന്നവരുടെ മേൽ ഈ ആശീർവാദം കുടുംബാംഗങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ രോഗികളുടെ മേൽ ഈശോയുടെ നാമത്തിന്റെ ശക്തി നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങളെയും ഈശോ ആശീർവദിക്കുന്നു. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, പൈശാചികശക്തികളെ തകർക്കുന്നു, രോഗപീഠകളെ ബന്ധിക്കുന്നു. കർത്താവ്, ബർത്ത്ഡേ ഫീസ്റ്റ് ആഘോഷിക്കുന്നവർക്ക് വിവാഹവർഷങ്ങൾക്ക് പ്രത്യേക കൃപയും നിറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.